പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ വളരെ യാദൃശ്ചികമായിട്ട് ഞാൻ കുറച്ച് ഷോർട്സ് കണ്ടു. നമ്മുടെ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധിയുടെ ഷോർട്സ് ആയിരുന്നു. അപ്പോൾ നമുക്കറിയാം, ഈ അടുത്ത കാലത്തായിട്ട് ഒരുപാട് വിമർശനങ്ങളും വിവാദങ്ങൾക്കിടയിലൂടെ കടന്നു പോയതിനോടെ തന്നെ വളരെ ശക്തിയുക്തം പ്രതികരിച്ചും മുന്നോട്ട് രേണു പോയിക്കൊണ്ടിരിക്കുന്നൊരു കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നീട് ഞാൻ ഷാജിത ഷാജിയുടെ ഒരു ഇന്റർവ്യൂ ആണ് കണ്ടത്. ആ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾ ചോദിക്കുന്ന കുറേ ചോദ്യങ്ങളും അതിനവർ കൊടുക്കുന്ന മറുപടികളൊക്കെ കേട്ട് കഴിഞ്ഞ സമയത്ത് എനിക്കതേക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം തോന്നി. നമുക്ക് ആദ്യം രേണു സുധിയുടെ കാര്യത്തിലേക്ക് കടക്കാം. രേണു സുധി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കൊല്ലം സുധീനെ അറിയാത്ത കേരളീയനുണ്ടാവില്ല. അദ്ദേഹം മരിച്ചു കഴിഞ്ഞ സമയത്ത് ഈ കേരളം മൊത്തത്തിൽ നമ്മൾ മണിച്ചേട്ടൻ മരിച്ചതുപോലെ ഒരു കലാകാരന് വേണ്ടി കണ്ണീർ വാർത്തൊരു ദിവസമായിരുന്നു കൊല്ലം സുധിയുടെ മരണം. അത് അദ്ദേഹത്തിൻ്റെ മക്കളും ഭാര്യയും അത്രമാത്രം സമൂഹത്തിന് പ്രിയപ്പെട്ടവരായിരുന്നു. പിന്നീട് ഇവരുടെ ഒരുപാട് ഇൻ്റർവ്യൂകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. വല്ലാതെ വേദനിച്ചും സങ്കടപ്പെട്ടും കണ്ണീർ വാർത്തും ആ സമയത്തൊക്കെ നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു ഇവർ സ്വന്തം ജീവിതത്തിലേക്ക് പെട്ടെന്ന് തിരിച്ചു വരട്ടെ എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. വളരെ പതുക്കെ ആത്മസംയമനമൊക്കെ നേടിയെടുത്ത് ആത്മവിശ്വാസത്തോടെ ജീവിതത്തിലേക്ക് മടങ്ങി വന്ന് അവർ ചെറിയ ചെറിയ റീൽസുകളൊക്കെ ചെയ്യാൻ തുടങ്ങി. അവർക്ക് ഇഷ്ടപ്പെട്ട തൊഴിലിടമായ നാടകാഭിനയത്തിലേക്ക് അവർ ചേക്കേറി. അതിനുശേഷം അവർ ഈ അടുത്ത് ചെയ്ത ഒരുപാട് റീൽസുകളും ഫോട്ടോഷൂട്ടുകളൊക്കെ ഒരുപാട് വിമർശനങ്ങൾക്കും വിവാദങ്ങൾക്കൊക്കെ വഴിതെളിയിച്ചു അല്ലേ? ഒരുപാട് നമ്മളതിൻ്റെ റിയാക്ഷൻ വീഡിയോസൊക്കെ ഒരുപാട് വീഡിയോസ് നമ്മൾ കാണുകയും ചെയ്തു. അതൊക്കെ ഓരോരുത്തരുടെ താല്പര്യമാണ്, എങ്ങനത്തെ റിയാക്ട് ചെയ്യണം, ഏത് രീതിയിൽ അതിനെ കാണണം. ഞാൻ കാണുന്ന കാഴ്ചപ്പാടിലായിരിക്കില്ല മറ്റൊരാൾ ആ വീഡിയോ കാണുന്നുണ്ടാവുക അല്ലേ? അതുകൊണ്ട് അയാൾ ചെയ്യുന്നത് തെറ്റി, ഞാൻ ചെയ്യുന്നത് ശരി എന്നല്ല, അവനവൻ്റെ കാഴ്ചപ്പാടുകളാണ് അവനവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ പറഞ്ഞത് ഞാനും പറയുന്നത് എൻ്റെ കാഴ്ചപ്പാടുകളാണ്. അതിൽ നിങ്ങൾ കുറേ സ്വീകരിക്കുന്നവരുണ്ടാവും, പ്രതികൂലിക്കുന്നവരും അനുകൂലിക്കുന്നവരും ഉണ്ടാവും അല്ലേ? ഞാൻ മിനിയാന്ന് അഫാനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ താഴെ എന്നെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് കമൻസിൻ്റെ കൂടെ എന്നെ വിമർശിച്ച ഒരുപാട് കമൻസുകളും ഉണ്ടായിരുന്നു. കാരണം നമ്മൾ ബഹുജനം പലവിധാണ്, പല ആളുകൾക്ക് പല കാഴ്ചപ്പാടുകളും നിലപാടുകളാണ്. ഇതെല്ലാം കേൾക്കാൻ അല്ലെങ്കിൽ അത് നമ്മൾ മനസ്സ് തുറന്ന് ഉൾക്കൊള്ളാൻ തയ്യാറായിട്ടാണല്ലോ നമ്മൾ ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് സംസാരിക്കുന്നത്. കൊല്ലം സുധിയെ സ്നേഹിക്കുകയും ഈ സുധിക്കൊരു മകനുണ്ടെന്ന് അറിഞ്ഞ് ആ മകനെ സ്വന്തം മകനായി ചേർത്ത് പിടിച്ച് ഇന്നത്തെ ദിവസം വരെ അവന് അമ്മയായിട്ടാണ് അവർ നിൽക്കുന്നത്. അമ്മയെന്നാണ് ആ കുഞ്ഞിവനെ ഇവരെ വിളിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇവരെ റെസ്പെക്റ്റ് ചെയ്യുന്നത്. കാരണം സുധി മരിച്ചതിന് ശേഷം ആ കുഞ്ഞിനോട് വളരെ സ്നേഹത്തോടും അനുഭാവത്തോടും കൂടെ നിൽക്കുകയും ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന നന്മയുള്ള ഒരു ഹൃദയമുള്ള ആളാണ് അവർ.
അപ്പോൾ ഈ വീഡിയോസൊക്കെ കണ്ട സമയത്ത് പൊതുവെ എല്ലാ വീഡിയോസിൻ്റെയും കമൻറ്റ് ബോക്സ് നോക്കുന്ന ഒരാളാണ് ഞാൻ. മിക്ക വീഡിയോൻ്റെ കമൻറ്റ് ബോക്സ് വായിക്കാറുണ്ട് ഞാൻ. എനിക്ക് മനുഷ്യരിങ്ങനെ എഴുതുന്ന അഭിപ്രായങ്ങൾ വായിക്കാനും ചില കമൻറ്റ് ബോക്സൊക്കെ നമുക്ക് ഒരുപാട് ചിരിക്കാനുണ്ടാവും അല്ലേ? അപ്പോൾ നമുക്ക് സ്വയം ചിരിക്കാൻ, നമുക്ക് റിലാക്സ് ആവാനൊക്കെ ചില കമൻറ്റ് ബോക്സുകൾ നമ്മളെ സഹായിക്കും. അപ്പോൾ രേണുവിൻ്റെ കമൻറ്റ് ബോക്സിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മൊത്തത്തിൽ ബോഡി ഷെയ്മിങ് ആണെന്ന്. ആ ഒരു സ്ത്രീയെ എത്രത്തോളം ഇകഴ്ത്തി സംസാരിക്കാൻ പറ്റുമോ അത്രത്തോളം ഇകഴ്ത്തിയാണ് അവിടെ ഡാൻസ് ചെയ്യുന്ന സ്റ്റെപ്പിനെ കുറിച്ച്, അവരുടെ മുഖഭാവങ്ങളെക്കുറിച്ച്, അവരുടെ ശാരീരിക ചലനങ്ങളെക്കുറിച്ച്, അങ്ങനെ അങ്ങനെ ഒരുപാട് കമൻസുകളുണ്ട്. പിന്നെ അവരെ ഈ പ്രൊഫഷൻ തിരഞ്ഞെടുത്തതിനെ കുറിച്ച്, അവർക്കൊരു മക്കളില്ല എന്നുള്ള വീണ്ടും വിചാരമില്ലാത്തൊരു സ്ത്രീയാണെന്നുള്ള രീതിയിൽ ഒരുപാട് കമൻസ്. ഇതൊക്കെ എഴുതുന്നത് സ്ത്രീകളാണെന്നുള്ളതാണ് മറ്റൊരു രസം. അപ്പോൾ അതിലെനിക്ക് ഏറ്റവും എന്നെ ഹേർട്ട് ചെയ്തൊരു കമൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഓന്ത് വാ പൊളിക്കുന്ന പോലെയാണ് ആ സ്ത്രീ വാ തുറക്കുന്ന സമയത്ത് എനിക്ക് തോന്നിയത്. അതിന് 4500 ആൾക്കാർ സപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. ആലോചിച്ച് നോക്കൂ, എല്ലാവരും ഒരേ ഘടനയിലാണോ ദൈവം സൃഷ്ടിച്ചിട്ടുള്ളത്? നമ്മളൊന്നും രംഭ തിലോത്തമ മോഹിനിമാരൊന്നല്ലല്ലോ. നമ്മളൊക്കെ സാധാരണ മനുഷ്യരാണ്. ഞാനും നിങ്ങളും കേട്ടോണ്ടിരിക്കുന്നവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നവരൊക്കെ തന്നെ സാധാരണ മനുഷ്യരാണ്. കവി വർണ്ണിച്ച പോലെ, കവി ഭാവനയിൽ വിഭാവനം ചെയ്ത പോലെ ഒന്നുമല്ല മനുഷ്യർ ജനിക്കുന്നത്. കവി കവിൻ്റെ ഹൃദയത്തിൽ എന്താണോ തോന്നിയത് അതുപോലെയാണ് സ്ത്രീനെ വരച്ചിട്ടുള്ളത്. അങ്ങനെയാണോ എല്ലാവരും ഉള്ളത്? അപ്പം നമ്മൾ ആ അപൂർണതകളെ ഉൾക്കൊണ്ട് അവരെ സ്നേഹിക്കുക എന്നുള്ളതല്ലേ നമ്മൾ ചെയ്യേണ്ടത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ കമൻറ്റ് വായിച്ചപ്പോൾ ഈ ഒരു നമ്മൾ പൊതുവേ നമ്മൾ പുരുഷന്മാരെക്കാളേറെ സ്ത്രീകളെ വിമർശിക്കുന്നതും സ്ത്രീകളെ കുറ്റപ്പെടുത്തുന്നതും അവർക്ക് നെഗറ്റീവ് കമൻറ്റ് ഇടുന്നതൊക്കെ സ്ത്രീകൾ തന്നെയാണ്. പിന്നീട് അതിൻ്റെ താഴെ ഒരു കമൻറ്റ് കണ്ടു, ഒരു സഹോദരൻ എഴുതിയിരിക്കുകയാണ്, എനിക്ക് ഒരു സ്ഥാപനമുണ്ട്, ആ സ്ഥാപനത്തിൽ 10-20ഓളം ജോലിക്കാരുണ്ട്, ഒക്കെ അമ്മമാരും സ്ത്രീകളുമാണ്, പെൺകുട്ടികളുമാണ്. അവർക്ക് ഞാൻ ഇവർക്ക് വേണമെങ്കിൽ 20,000 രൂപ കൂലി കൊടുക്കാം, അവരെൻ്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്തോട്ടെ, ജീവിക്കാൻ മറ്റു മാർഗമില്ലാത്തതുകൊണ്ടാണെങ്കിൽ. സത്യമായിട്ടും എനിക്ക് ആ ഒരു കമൻറ്റ് കണ്ടപ്പോൾ അദ്ദേഹത്തോട് ഇത്തിരി സഹതാപ തോന്നിയത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൊറിയർ സർവീസാണ് ചെയ്യുന്നത് അല്ലേ? അദ്ദേഹം അത് മതി, ഈ ജോലി മതിയാക്കിക്കോ, എനിക്ക് ഞാൻ എൻ്റെ സ്ഥാപനത്തിൽ വേറെ ജോലി തരാം, നീ അതിന് പോരുമെന്ന് ചോദിച്ചാൽ അയാൾക്ക് താല്പര്യമുള്ള ജോലിയാണ് അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ രേണുവിന് താല്പര്യമുള്ള ജോലിയാണ് അവർ ചെയ്യുന്നത്. അവർക്ക് താല്പര്യം അഭിനയമാണ്, നാടകാഭിനയമാണ്, റീൽസ് ചെയ്യാനാണ്, ഷോർട്സ് ചെയ്യാനാണ്. അവർ ആ മേഖലയിൽ പോയിക്കോട്ടെ. എല്ലാവരും പിന്നെ മമ്മൂട്ടിയെ പോലെ, ഉർവശിയെ പോലെ, ശോഭനയെ പോലെ, മഞ്ജു വാര്യരെ പോലെ അഭിനയ കുലപതികളൊന്നുമല്ലല്ലോ. മോഹൻലാലിനെ പോലെ ഫ്ലെക്സിബിലിറ്റി ആയുള്ള ആളുകളൊന്നുമല്ല. എല്ലാവർക്കും അവരുടേതായ പരിമിതികളുണ്ട്. നമുക്കിഷ്ടമല്ലെങ്കിൽ അവരെ വീഡിയോ കാണണ്ട. ഇനി കണ്ടാൽ തന്നെ അവരെ വേദനിപ്പിക്കുന്ന കമൻറ്റ് ചെയ്താതിരിക്കൂ. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ഒരു ഡിസ്ലൈക്ക് അടിച്ച് പോവൂ. അല്ലാതെ നിങ്ങളവരെ മുറിവേൽപ്പിക്കുന്ന ഹൃദയത്തെ അവരാ കമൻറ്റ് വായിക്കുന്ന സമയത്ത് അവർക്ക് എത്രത്തോളം അത് ഹേർട്ട് ചെയ്യും നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ?
എനിക്ക് കമൻറ്റുകളോടെ ഞാൻ പ്രതികരിക്കുന്നു കേട്ടോ. മിക്ക കമൻറ്റുകൾ എഴുതുന്ന സ്ത്രീകളാണ്. പണ്ടേ പറയും സ്ത്രീന്റെ ശത്രു സ്ത്രീ തന്നെയാണെന്ന്. അത് പറയുന്ന പോലെയാണ് ഓരോ സ്ത്രീകളുടെയും കമൻറ്റ് ബോക്സ് സ്ത്രീകളുടെ വിളയാട്ടം. നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ഒരാളെ സ്ക്രീനിൽ കാണണം നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞിട്ട് കാര്യമുണ്ടോ? നമുക്കിഷ്ടമുള്ളവരുടെ വീഡിയോസ് നമ്മൾ കാണുക, ഇഷ്ടമുള്ളതിനെ അംഗീകരിക്കുക, ഇഷ്ടമില്ലാത്തതിനെ നിരാകരിക്കുക. ഇപ്പോൾ നമ്മുടെയൊക്കെ അറിയാം, കല്യാണി പ്രിയദർശൻ, നയൻതാര, മീര ജാസ്മിൻ, അങ്ങനെ കുറേ ആളുകൾ MBBSൻ്റെ ഫീൽഡിൽ നിന്നാണ് എവിടേക്ക് എത്തിയത്? പിന്നെ സിനിമാ ഫീൽഡിലെത്തിയത്. അവർക്ക് ഈ MBBS എടുത്താൽ പോരെ, നിങ്ങൾക്ക് ഡോക്ടറായി നിന്നാൽ പോരെ, നിങ്ങൾ ഈ ജോലിയൊന്നും ചെയ്യേണ്ട, നിങ്ങൾക്ക് ഞാൻ വേറെ. അവരത്ര തന്നെ സൗന്ദര്യമില്ല എന്ന് നമുക്ക് തോന്നുന്നതുകൊണ്ട് ഇവർക്ക് റീൽസോ ഷോർട്സോ ചെയ്യാൻ വയ്യ. അതിന്റെ താഴെ വന്ന് നമ്മളിങ്ങനെ കമൻറ്റിട്ട് പൂണ്ട് വിളയാടുകയാണ്. അത് നല്ല കമൻസ് ഇടാൻ നമുക്ക് താല്പര്യമെങ്കിൽ വേണ്ട. പക്ഷേ ഇങ്ങനെ മനുഷ്യനെ മുറിപ്പെടുത്തുന്ന കമൻറ്റുകൾ ഇടുന്നത് എന്താ ഔചിത്യബോധമാണ് അതിനുള്ളത്? ഭയങ്കരമായിട്ട് സങ്കടം തോന്നി. അവരെന്താ, എനിക്ക് അവരോട് റെസ്പെക്റ്റേ ഉള്ളൂ. കാരണം അവർ ഈ മക്കളെ വളർത്താൻ വേണ്ടിയിട്ട് അവർക്കറിയാവുന്ന അവർക്ക് ഇഷ്ടമുള്ള തൊഴിലവർ തിരഞ്ഞെടുത്തു. അവർ ഷൂട്ട് ചെയ്യുന്നതും അഭിനയിക്കുന്നതൊക്കെ ഒരുപാട് കൂട്ടം ആളുകൾക്കിടയിലല്ലേ, അതിനെന്തായാലും ഒരു പരിധി ഉണ്ടാവും. അവർ തൊട്ടഭിനയിച്ചാലും ഡ്രസ്സിന്റെ നീളം കുറഞ്ഞാലും നീളം കൂടിയാലും ഒക്കെ അവർ ഒരു പൊതുജന മധ്യത്തിൽ നിന്ന് അവർ സ്വകാര്യമായ ബെഡ്റൂമിൽ വെച്ചല്ലല്ലോ ഈ ഷൂട്ടൊന്നും ചെയ്യുന്നത്, പബ്ലിക്കിൽ വെച്ചിട്ടല്ലേ ഷൂട്ട് ചെയ്യുന്നത്, ഒരുപാട് ആളുകൾക്കിടയിൽ വെച്ചിട്ടല്ലേ ഷൂട്ടിങ്ങുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് റിലേറ്റഡ് ആയിട്ടുള്ള ആളുകളെങ്കിലും ഉണ്ട് അവരെ കൂടെ ഉണ്ടാവൂലേ? നമ്മളിതൊന്നും മനസ്സിലാക്കാതെ അവരെ ബോഡി ഷേമിങ് നടത്തി നമ്മളങ്ങനെ ആനന്ദം കൊള്ളുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, കാലം എത്ര പുരോഗമിച്ചു. മനുഷ്യന്റെ ഹൃദയത്തിൽ ഇനിയും ഒരു വിശാലത വരുന്നില്ലേ? ലക്ഷ്മി നക്ഷത്ര അവർക്ക് മാസത്തിൽ പൈസ കൊടുക്കുന്നു, അത് അതിന് ഒതുങ്ങി ജീവിച്ചാൽ പോരെ? നമ്മളെല്ലാവരും വിചാരിക്കൂലേ, നമുക്കൊരു 10,000 വരുമാനം ഉണ്ടെങ്കിൽ അപ്പം നമ്മൾ വിചാരിക്കും 10,000-ൽ ഒതുങ്ങി ജീവിക്കുന്ന സമയത്ത് നമ്മൾ ആഗ്രഹിക്കും നമുക്ക് ഇന്ന സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാൻ പോകാം, മക്കൾക്ക് ഇന്ന ഭക്ഷണം വാങ്ങിക്കൊടുക്കുക, നല്ല ഡ്രസ്സ് വാങ്ങിക്കൊടുക്കുക, നല്ലൊരു യാത്ര ചെയ്യുക, നല്ലൊരു വീട് വെക്കാം, ഒന്നുകൂടി മെച്ചമുള്ള അവസ്ഥയിൽ ജീവിക്കുക. ഇത് മനുഷ്യന്റെ സ്വപ്നങ്ങളിൽ ഒന്ന് തന്നെയാണ്. അല്ലാതെ ഇല്ലാത്തവൻ ഇല്ലാത്തവനായി തന്നെ ജീവിക്കണം എന്നൊന്നുമില്ലല്ലോ. അയാൾക്കറിയാവുന്ന തൊഴിലെടുത്ത് അയാളെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിന് എന്താണ് തെറ്റ്? അതിനെന്തിനാണ് നമ്മളിങ്ങനെ വേവലാതിപ്പെടുന്നത്? ഞാൻ ചെയ്യുന്ന പണി, ഇപ്പം ഞാൻ ചെയ്യുന്ന തൊഴിൽ കൊണ്ട് രണ്ടാമതൊരാളെ മുറിവേൽപ്പിക്കാത്ത അല്ലെങ്കിൽ ഒരാൾക്ക് സമൂഹത്തിന് ദോഷമല്ലാത്ത തൊഴിലെടുത്ത് അയാൾ ജീവിക്കുന്നതുകൊണ്ട് എന്ത് തെറ്റാണുള്ളത്? നമ്മളെ നേരിട്ട് ബാധിക്കാത്തൊരു വിഷയത്തിന് നമ്മളവരെ കമൻറ്റ് ബോക്സിൽ ചെന്ന് ബോഡി ഷേമിങ് നടത്തുക. നിങ്ങളവരെ കമൻറ്റ് ബോക്സ് നോക്കൂ, മൊത്തത്തിൽ അവരെ ശാരീരിക ഭംഗിയെക്കുറിച്ചിങ്ങനെ വളരെ ദയനീയമായിട്ട് കമൻ്റ് ഇട്ടുകൊണ്ടിരിക്കുക.
സങ്കടം തോന്നും. അത് എനിക്ക് സങ്കടം തോന്നി, നിങ്ങൾക്ക് എങ്ങനെയെന്ന് എനിക്കറിഞ്ഞുകൂടാ. പിന്നെ അടുത്തത് ഷാജിത ഷാജി. ഷാജിത ഷാജിയെ നിങ്ങൾ ന്യായീകരിക്കുന്നുണ്ടോ, അവർ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അവരെ ഇഷ്ടപ്പെടുന്നത് ഇതേപോലെ അവരഞ്ച് മക്കളെ കരുതലോടെ വളർത്തുന്നൊരു ഉമ്മയാണെന്നുള്ളതാണ്. എനിക്കിപ്പോൾ എന്തെങ്കിലും വിഷമങ്ങൾ പറയാൻ എന്നെ ചേർത്ത് നിർത്താൻ എൻ്റെ ഹസ്ബൻഡ് കൂടെ ഉണ്ട്. നമ്മൾക്കധികം സാമ്പത്തികം ഉണ്ടോ ഇല്ലേ, നമ്മൾ ജീവിതത്തിൽ പ്രയാസമാണോ എന്തൊക്കെ ആയിക്കോട്ടെ, നമ്മളെ കൂടെ നിൽക്കാൻ നമ്മളെ ഭർത്താവുണ്ട് നമുക്ക്. പക്ഷെ ആ പെൺകുട്ടിക്ക് അതില്ല. അവൾക്ക് ഒന്ന് ചായാനൊന്ന് സങ്കടം പറയാൻ ചേർത്ത് പിടിക്കാൻ ഒരാളില്ല. അവളടുത്ത് ഒരുപാട് വീഴ്ചകൾ പറ്റിയിട്ടുണ്ട്. അവളെ ജീവിതയാത്രയിൽ അവൾ നടന്നു തീർത്ത വഴികളിൽ അവൾക്ക് ഒരുപാട് പാളിച്ചകൾ പറ്റിയിട്ടുണ്ട്. അത് തിരുത്തി പറഞ്ഞുകൊണ്ട് അവൾ വീഡിയോ ചെയ്തിട്ടുമുണ്ട്. കുഞ്ഞു മക്കളെ കാണുന്ന സമയത്ത് ഏതൊരാൾക്കും ഒരു മനസ്സലിവുണ്ടാവും, എങ്ങനെയെങ്കിലും അവർ രക്ഷപ്പെടട്ടെ, അവരുടെ ജീവിതം മെച്ചപ്പെടട്ടെ. നിങ്ങൾ പറയും മറ്റുള്ളവർ കൊടുത്ത് കിട്ടുന്നതുകൊണ്ട് ജീവിക്കുന്ന നമ്മളൊരാളെ കയ്യിൽ നിന്നൊരു സാധനം വാങ്ങുകയാണെങ്കിൽ ഈ കൈ എപ്പോഴും താഴെ തന്നെയാണ്, കൊടുക്കുന്നതിൻ്റെ കൈ എപ്പോഴും മുകളിൽ തന്നെയാണ്, അല്ലേ? കൊടുക്കുന്നവൻ്റെ കൈയാണ് എപ്പോഴും മുകളിൽ. അപ്പം നമുക്കൊരു കടപ്പാടും കടമയും വിധേയത്വം ഉണ്ടാവും. നമ്മളെ ജീവിതത്തിൽ ഒരു ആത്മവിശ്വാസം ആത്മാഭിമാനം കുറയും നമ്മൾക്ക്, നമ്മൾ മറ്റൊരാളുടെ ഔദാര്യം പറ്റി ജീവിക്കുന്ന സമയത്ത്. അപ്പം നമ്മൾ അധ്വാനിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന അവർ തിരഞ്ഞെടുത്ത മേഖല യൂട്യൂബാണ്. അവരിതിൽ വീഡിയോ ഇട്ട് അത് അവരെ കാണാനും അവരെ കേൾക്കാനും 1 ലക്ഷത്തിലേറെ 1.5 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരാളാണ് അവർ. അപ്പോൾ അവർക്ക് അത്യാവശ്യം ഏൺ ചെയ്യാൻ പറ്റുന്നുണ്ടാവാം, എനിക്കറിഞ്ഞൂടാ, പറ്റുന്നുണ്ടാവാം. അതുകൊണ്ടായിരിക്കും അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് അവർക്ക് വീഴ്ചകൾ പറ്റി, അവരെന്നെ അതിനെ ന്യായീകരിച്ചു, പല കള്ളത്തരങ്ങളും പറഞ്ഞു, പലതും ഈ വീഡിയോയിൽ ഈ ഇൻ്റർവ്യൂവിൽ പറഞ്ഞതല്ല അടുത്ത ഇൻ്റർവ്യൂവിൽ സ്വാഭാവികമായിട്ടും മനുഷ്യൻ്റെ മനസ്സിൽ വെറുപ്പുണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ കടന്നു പോയിട്ടുണ്ട്. അതില്ലാന്ന് ഞാൻ ഒരിക്കലും അവർ പറഞ്ഞതൊന്നും ന്യായീകരിക്കുന്നില്ല ഞാൻ. പക്ഷേ അവരതിന് ക്ഷമ പറഞ്ഞു, എൻ്റെ അടുത്ത് പറ്റിപ്പോയി, ഞാനങ്ങനെ അതിനൊരു സന്ദർഭവശാൽ അങ്ങനെ സംഭവിച്ചു പോയതാണ്. ആയ സ്ത്രീക്ക് ഈ സമൂഹത്തിൽ ജീവിച്ച് മുന്നേറാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. അവൾ എന്ത് ചെയ്യുന്ന സമയത്തും അവളിലേക്കൊരു കണ്ണുണ്ടാവും. അവൾ എങ്ങോട്ടാ പോണത്, എന്താ ചെയ്യണത്, ആരോടാ സംസാരിക്കണത്, എങ്ങനെയാണ് അവൾ ജീവിക്കുന്നത് എന്നതിനെക്കുറിച്ച് പിന്നെ ഗവേഷണം നടത്തുന്ന കുറേ ആളുകളുണ്ടാവും. എല്ലാ സമൂഹത്തിലുണ്ട്, എല്ലാ കാലത്തും ഉണ്ട്. അത് ഈ കാലത്ത് മാത്രമല്ല, ഇന്ന് സോഷ്യൽ മീഡിയയിലായതുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ ആളുകൾ വിമർശിക്കുന്നു എന്ന് മാത്രം. പക്ഷേ ഈ ഇൻ്റർവ്യൂ ചെയ്യുന്ന സമയത്ത് ഈ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾ ചോദിക്കുന്ന ചോദ്യം മുഴുവൻ കഴിഞ്ഞ കാലങ്ങളെക്കുറിച്ചാണ്. ഷറഫലിയെക്കുറിച്ച്, ഷറഫലിയെ കൂടെ യാത്ര ചെയ്തതിനെക്കുറിച്ച്. ആ സ്ഥിതികെട്ട് അവൾ പറയുകയാണെങ്കിൽ ഷറഫലിയെക്കുറിച്ചാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നതെങ്കിൽ ഞാൻ ഈ ഇൻ്റർവ്യൂവിൽ ഇരിക്കൂല, എനിക്കിതിന് ഉത്തരം പറയാൻ ഇതൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഞാനാണെങ്കിൽ ഞാൻ വിചാരിക്കുന്നു, ആദ്യത്തെ ചോദ്യം ഷറഫലിനെ കുറിച്ച് ചോദിക്കുമ്പോൾ തന്നെ ഇത് ഞാൻ വിട്ട കേസാണ്, ഇതിനെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും ഞാൻ വിശദമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇത് തുടർന്നുള്ള വീഡിയോ ചെയ്യാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. പക്ഷേ അപ്പം കിട്ടുന്ന ആ ഇൻ്റർവ്യൂവിന് കിട്ടുന്ന ചെറിയ വരുമാനം ഉദ്ദേശിച്ചിട്ടായിരിക്കും അവർ വന്നിട്ടുണ്ടാവുക. അവർ നിസ്സഹായതയിലും നിരാലംബയുമായി ജീവിക്കുന്നൊരു സ്ത്രീയാണ്. അവർ പറയുന്നത് എന്താ വെച്ചാൽ, ഇപ്പോൾ നിങ്ങൾക്ക് ആളുകൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാറുണ്ട് വെച്ചപ്പോൾ ഇപ്പോഴും ഉണ്ട്, ഡ്രസ്സൊക്കെ എനിക്ക് തരാറുണ്ട്, മക്കൾക്ക് തരാറുണ്ട്, പക്ഷെ ഞാൻ വീഡിയോ ഇടാറില്ല. കാരണം അതിൻ്റെ താഴെ വന്ന ആളുകൾ പറയാണ് ഇവൾക്കിത് കൊടുക്കേണ്ട ആവശ്യമില്ല. സംഭവം അവരുടെ അടുത്ത് വീഴ്ച പറ്റി, പക്ഷേ ഈ 5 മക്കളെ വളർത്തിയെടുക്കണ്ടേ, അവർക്ക് അവരെ പഠിപ്പിക്കണ്ടേ, അവരെ ഒരു നിലയിലെത്തിക്കണ്ടേ, എന്തെങ്കിലും അസുഖം വന്നാൽ ട്രീറ്റ്മെൻറ്റ് നടത്തണ്ടേ, ഭക്ഷണം കഴിക്കണ്ടേ, കുട്ടികൾക്ക് വേണ്ട ആവശ്യമുള്ള ഡ്രസ്സ് വാങ്ങണ്ടേ, എപ്പോഴെങ്കിലും ആരെങ്കിലും കൊറിയറായിട്ട് കൊടുക്കുന്ന എന്തെങ്കിലും ചില സമ്മാനങ്ങൾ കൊണ്ട് ജീവിതം മുന്നോട്ട് പോവോ? നമുക്കറിയാം ഇന്ന് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ അത്രമാത്രം വില വർദ്ധിച്ചിരിക്കുന്നൊരു കാലഘട്ടത്തിൽ ഭർത്താവ് കൂടെ ഉണ്ടായാലും രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ കഷ്ടപ്പെടുന്ന ഉമ്മമാർക്കിടയിലാണ് നമ്മളും ജീവിക്കുന്നത്. നമ്മളും അങ്ങനെ തന്നെയാണ്. അതിൻ്റെ ഇടയിലാണ് ആരും തുണയില്ലാതെ സ്വയം ആത്മഹത്യ ചെയ്യുന്നില്ലല്ലോ. കണ്ടോ, അവരതിനെക്കുറിച്ച് ആലോചിക്കുന്ന പോലുമില്ല. അതിന് വലിയ കിട്ടലല്ലേ. നമ്മളിങ്ങനെ മുറിവേൽപ്പിക്കുന്ന കമൻറ്റുകളിട്ട് അവരൊരു നിമിഷം ചിന്തിക്കുകയാണ്. നമ്മൾ ഈ അടുത്ത കാലത്താണ് കണ്ട് ഷൈനി മരിച്ചത് കണ്ടത് അല്ലേ? സ്വന്തം കുടുംബം, ഭർത്താവിൻ്റെ കുടുംബം, സമൂഹം. അവർ BSc nursing കഴിഞ്ഞൊരു സ്ത്രീയായിരുന്നു. അത് രണ്ട് എന്താ പറയുക, രണ്ട് പെൺകുട്ടികളെയുമായി ട്രെയിനിന് മുന്നിൽ അവർ ജീവിതം അവസാനിപ്പിക്കുകയാണ്. ജീവിക്കാൻ വേണ്ടി അവരുടെ ജീവിതത്തിൻ്റെ മാക്സിമം അവർ നോക്കി. ഒരു നിക്കക്കള്ളി ഇല്ലാതായപ്പോൾ, എവിടെയും ഒരു ജോലി കിട്ടാതായപ്പോൾ, അവരെ കയ്യിൽ വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ടാ, വിദ്യാഭ്യാസ യോഗ്യത ഇല്ലാത്തതുകൊണ്ടാ, അവർക്ക് എക്സ്പീരിയൻസ് ഇല്ലെന്ന് പറഞ്ഞാണ് ഓരോ സ്ഥാപനങ്ങളും അവരെ തള്ളിക്കളഞ്ഞത്. അവരെ വീട്ടിലോ അവരെ ഭർത്താവിൻ്റെ കുടുംബാംഗങ്ങളിൽ നിന്നൊരു സപ്പോർട്ട് അവർക്ക് കിട്ടിയില്ല. രണ്ട് പെൺമക്കളെ ഈ ഭൂമിയിൽ തനിച്ചാക്കി പോയി കഴിഞ്ഞാൽ ആ മക്കൾ അനുഭവിക്കാവുന്ന ദുരിതം അവർ ആലോചിച്ചിട്ടുണ്ടാവും. അതാലോചിച്ചപ്പോൾ തൻ്റെ കൂടെ തൻ്റെ മകനൊഴികെ രണ്ട് പെൺമക്കളെ കൂട്ടി ആ പുലർച്ചെ അവർ മരണത്തെ പുലുക്കുന്ന സമയത്ത് അവരെ മനസ്സിൽ എന്തായിരിക്കും? ജീവിതത്തോടുള്ള സ്നേഹം ഉണ്ടായിരിക്കും അപ്പോഴും, അല്ലേ? നിസ്സഹായത കൊണ്ടാണ് അവർ മരണത്തെ പുൽകണത്. അതേ ഒരു അവസ്ഥയിലേക്ക് നമ്മളിങ്ങനെ കമൻറ്റുകൾ എഴുതി ജീവിക്കാൻ വേണ്ടി അവർ പ്രയാസം, ഭർത്താവ് മരിച്ച ആ വിഷമങ്ങളൊക്കെ മറന്ന് ജീവിക്കണം, മക്കളെ വളർത്തണം, എങ്ങനെയെങ്കിലും മുന്നോട്ട് പോകണം എന്ന് ചിന്തിച്ച് മുന്നോട്ട് വരുന്ന സ്ത്രീകളെ അവർ ആത്മവിശ്വാസം തകർത്തുകൊണ്ടാണ് നമ്മൾ ഈ കമൻറ്റുകൾ എഴുതുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, നിക്കക്കള്ളിയില്ലാതെ കടം കൊണ്ട് കടം പെരുകി നിക്കക്കള്ളിയില്ലാതെ ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട അഫാൻ 5 ജീവനുകളാണ് ഇല്ലാതാക്കിയത്. ഇതൊക്കെ മനസ്സിൻ്റെ ഒരു നേരത്തെ ചിന്തയും പ്രവർത്തനവുമാണ്. നമ്മളെ മനസ്സിൽ എപ്പോഴും ആളുകൾ മരണത്തെ സ്വീകരിക്കുന്നത് ജീവിക്കാൻ മാക്സിമം പരിശ്രമിച്ച് തോറ്റുപോകുമ്പോഴാണ്.
അവർ മരിച്ചു കഴിയുമ്പോൾ നമ്മൾ ഒരുപാട് കണ്ണീർ വാർക്കും, ഒരുപാട് എന്താ പറയുക, അവർക്ക് വേണ്ടി സ്റ്റാറ്റസ് വെക്കും, മെഴുകുതിരി കത്തിക്കും, അവർക്ക് വേണ്ടി ഒരുപാട് കഥകൾ പാടും, പാട്ടുകൾ എഴുതും. മരിച്ചു കഴിയുന്നതിന് മുമ്പ് വരെ അവരെ ചേർത്ത് പിടിക്കാൻ നമ്മൾ തയ്യാറാവില്ല. ഇനി അവരെങ്ങനെങ്കിലും ഈ പ്രതിസന്ധികളൊക്കെ കടന്ന് മുന്നോട്ട് വരികയാണെങ്കിൽ എത്രമാത്രം അവരെ വലിച്ച് താഴ്ത്തിക്കിടാന്നാണ് നമ്മൾ ആലോചിക്കുന്നത്. നമ്മൾ വിചാരിക്കുന്നത് എന്താ, നമ്മൾ ആഗ്രഹിക്കും പോലെ അവരെ സ്ക്രീനിൽ കാണണം, നമ്മൾ ആഗ്രഹിക്കും പോലെ അവർ സംസാരിക്കണം, നമ്മൾ ഉദ്ദേശിക്കും പോലെ അവർ ജീവിക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നമ്മൾ നമ്മളെ താല്പര്യത്തിനനുസരിച്ച് ജീവിക്കുക. നമുക്ക് താല്പര്യമില്ലാത്ത നമ്മളത് കാണാതിരിക്കുക. നമുക്കവരെ സപ്പോർട്ട് ചെയ്യുന്നതിന് പറ്റുന്നില്ലെങ്കിൽ വിമർശിക്കാൻ, ആരോഗ്യപരമായ വിമർശനങ്ങൾ എപ്പോഴും നല്ലതാണ്. എന്നെ സപ്പോർട്ട് ചെയ്യണം തോന്നി. അവർ രണ്ടുപേരും ഭർത്താവ് കൂടെ ഇല്ലാതെ തൻ്റെ മക്കളെ വളർത്താൻ കൂടുതൽ മെച്ചപ്പെട്ട ജീവിത സൗകര്യങ്ങൾ ഉണ്ടാവാൻ വേണ്ടി നമ്മൾ ആലോചിക്കും. പലപ്പോഴും പലരും പറയും എന്താണ്, ഉള്ളത് കൊണ്ട് ജീവിച്ചാൽ പോരെ എന്ന്. പക്ഷേ ഇപ്പം കോടീശ്വരന്മാരായ ആളുകൾ അല്ലേ, അംബാനി, അദാനി, യൂസുഫ് അലി ഇവനെ തുടങ്ങിയ ഒരുപാട് ശതകോടീശ്വരന്മാരുണ്ട് നമ്മൾ. ഇവരൊക്കെ പുതിയ പുതിയ രാജ്യങ്ങളിൽ പുതിയ പുതിയ ഔട്ട്ലെറ്റുകൾ സ്ഥാപിച്ച് പുതിയ പുതിയ ബിസിനസ്സുകൾ കണ്ടെത്തി കൂടുതൽ വരുമാനമാർഗം കണ്ടെത്തി ജീവിക്കുകയാണ്. ഇപ്പോൾ അവർക്ക് അവരെ തലമുറക്കും അടുത്ത തലമുറക്കും ജീവിക്കാവുന്നതിനപ്പുറം അവർ സമ്പാദിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അവരുടെ പാഷൻ അവരുടെ ബിസിനസ് സാമ്രാജ്യം വളർത്തുക എന്നുള്ളത്, ആ പാഷന് പിന്നാലെയാണ് അവർ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സാധാരണക്കാരൻ എന്തുണ്ടാവും, ഇന്ന് കഞ്ഞിയും ചമ്മന്തിയും കഴിക്കുമ്പോൾ നാളെ ചിക്കനും കറിയൊക്കെ കഴിക്കാനുള്ള ആഗ്രഹം ഉണ്ടാവും. അത് ഏതൊരു മനുഷ്യനുണ്ടാവണതാണ്. അതിന് എങ്ങനെയാണ് മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ മുറിവേൽപ്പിക്കാതെ അധ്വാനിച്ച് ജീവിക്കാൻ കഴിയുന്ന മേഖലയാണ് അവർ തിരഞ്ഞെടുക്കുന്നത്. അതിനവരെ കുറ്റപ്പെടുത്താൻ പറ്റുമോ നമുക്ക്? അതുകൊണ്ട് മാത്രം അവർ മോശമാണെന്ന് പറയാൻ പറ്റുമോ? എനിക്ക് ഈ കമൻറ്റ് കണ്ടപ്പോൾ ഇത്രയൊക്കെ സംസാരിക്കണം തോന്നി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി.